കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. കളിക്കാം, കരുത്ത് നേടാം എന്ന സന്ദേശമുയർത്തിയാണ് കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. കായിക മന്ത്രി അബ്ദുറഹ്മാൻ പങ്കെടുത്തു.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ രാസലഹരിക്കെതിരെ കേരളത്തിലെ ജനതയെ ഒരുമിപ്പിച്ചുകൊണ്ട് ഓരോ കേന്ദ്രങ്ങളിലും നടക്കുന്ന പരിപാടി ജില്ലയിൽ ശനിയാഴ്ച നടന്നു. ലഹരി വിരുദ്ധ കായികക്ഷമത ക്യാമ്പയിന്റെ ഭാഗമായി മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ രാവിലെ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച വാക്കത്തോണിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന രാസലഹരിക്കെതിരായുള്ള പോരാട്ടമാണ് കേരള സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ്, കായിക വകുപ്പ്, പോലീസ്, എക്സൈസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ വകുപ്പുകൾ സംയുക്തമായാണ് ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ രാവിലെ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച walkathon H Salam M L A flag off ചെയ്തു. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ വാക്കത്തോൺ വൈ എം സി എയിൽ അവസാനിച്ചു. എം എൽ എമാരായ P P Chittaranjan, Thomas K Thomas, M S Arunkumar, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ, ജില്ലാ sports council president P J Joseph തുടങ്ങിയവരും വാക്കത്തോണിന് നേതൃത്വം നൽകി. Scout and guide, S P C, roller skating, karate, Kalaripayattu കായിക താരങ്ങൾ, ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള അസോസിയേഷനിലെ കുട്ടികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരും വാക്കത്തോണിൽ പങ്കാളികളായി.